ആക്രികച്ചവടത്തിന്റെ മറവിൽ വൻ നികുതി വെട്ടിപ്പ് നടത്തിയ സംഘത്തിലെ മുഖ്യ സൂത്രധാരൻ പിടിയിലായി. ദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവരിൽ നിന്നും അന്തർ സംസ്ഥാന തൊഴിലാളികളിൽ നിന്നും വില കൊടുത്തു വാങ്ങിയ ആധാർ വിവരങ്ങൾ വെട്ടിപ്പിനുപയോഗിച്ചതായും കണ്ടെത്തി.
മെയ് ഇരുപത്തിമൂന്നിനാണ് ജി എസ് ടി അധികൃതരും എൻഫോഴ്സ്മെന്റ് വിഭാഗവും സംയുക്തമായി പരിശോധന ആരംഭിച്ചത്. സംഘം നടത്തിയ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടിയുടെ വ്യാജ ഇടപാടുകൾ വഴി ഇരുന്നൂറ്റിയേഴ് കോടി രൂപയുടെ നികുതി നഷ്ടമുണ്ടായതാണ് കണക്കാക്കുന്നത്. സംഘത്തിലെ മുഖ്യ സൂത്രധാരൻ പാലക്കാട് സ്വദേശി പുല്ലാക്കൽ ഉസ്മാനെ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്നും പിടികൂടിയിരുന്നു. അറുപത് വ്യാജ രജിസ്ട്രേഷൻ ഉപയോഗിച്ചാണ് ഇയാൾ ആക്രി വ്യാപാരം നടത്തിയിരുന്നത്. ആദ്യം അറസ്റ്റിലായ തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി സന്ദീപ് സതീഷ് സുധയ്ക്ക് സഹായം നൽകിയതും ഉസ്മാനാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. പണം കൊടുത്ത് കൈക്കലാക്കിയ ആധാർ വിവരങ്ങൾ ഉപയോഗിച്ച് വ്യാജ രജിസ്ട്രേഷൻ നേടുകയും തുടർന്ന് ഇടപാടുകൾ നടന്നതായി കൃത്രിമ രേഖകൾ ചമച്ച് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് തട്ടിയെടുക്കുകയുമാണ് സംഘം ചെയ്തിരുന്നത്. സാധാരണക്കാരായ ആക്രി കച്ചവടക്കാരിൽ നിന്നും വാങ്ങിക്കൂട്ടുന്ന സാധനങ്ങൾ ഒരു നികുതിയും അടയ്ക്കാതെ വൻകിട കമ്പനികൾക്ക് മറിച്ചു വിൽക്കുന്നതായിരുന്നു ഇവരുടെ രീതി. അന്തർ സംസ്ഥാന തൊഴിലാളികൾക്കും ഇതരക്കാർക്കും കുറഞ്ഞ പ്രതിഫലം നൽകി കൈക്കലാക്കുന്ന ആധാർ വിവരങ്ങൾ ഉപയോഗിച്ച് ഇവർ മൊബൈൽ സിമ്മും ബാങ്ക് അക്കൗണ്ടും ജി എസ് ടി രജിസ്ട്രേഷനും എടുത്തതായും കണ്ടെത്തിയിട്ടുണ്ട്. അഷ്റഫ് കരിപ്പായിൽ, Jaihind news, Kochi.